അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ നന്നാക്കി തരുമാറാകട്ടെ. ഉറക്കപ്പറ, അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ നന്നാക്കി തരുമാറാകട്ടെ. കാരണം നമ്മുടെ മക്കൾ കൊലപാതകങ്ങൾ വല്ലാതെ വർദ്ധിക്കുന്ന ഒരു കാലഘട്ടം. ഇന്നലെയും കേരളത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ പത്രത്തിൽ വാർത്തയുണ്ടായിരുന്നു, 14 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ 16 വയസ്സുകാരനാ കൊന്നുകളഞ്ഞത്. അവർ തമ്മിലുള്ള പീഡന വിവരം വീട്ടിൽ പറയും, ഉമ്മാനോട് പറയുമെന്ന് പറയുമ്പോൾ കൊന്നുകളയുന്നു. ഒന്നാലോചിച്ച് നോക്കിയേ, ഒന്നാലോചിച്ച് 14 വയസ്സുള്ള ഒരു പെൺകുട്ടി എന്ന് പറയും, അതിന്റെ പ്രായം ഒന്ന് ചിന്തിച്ചു നോക്കണോ. ചെറിയ മക്കൾ ഇന്ന് കൊലപാതകങ്ങൾ ചെയ്യുന്ന ഒരു മനസ്സുള്ളവരായി മാറുന്നു. അവരാരെയും പടച്ചവനെ ആണും പെണ്ണിന്റെയൊക്കെ അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്ക്. എന്തോ ഈ അള്ളാഹുവിന്റെ ദീൻ പറയുന്നവനെ പരിഹസിക്കുന്നു, എന്തൊക്കെ ചെയ്യുന്നു. വല്ലാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ഈമാൻ അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വല്ലാത്ത ഒരു കാലഘട്ടമാ. അള്ളാഹുവേ, പടച്ചവനെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈമാൻ നീ നിലനിർത്തി തരണേ അല്ലാ. എന്റെ മക്കളും നല്ലതായിരുന്നെങ്കിൽ എന്ന് നമ്മൾ ഓരോരുത്തരും കൊതിച്ചു പോകാറുണ്ട്. മക്കളെന്ന് പറഞ്ഞാൽ ആരാ? അള്ളാഹു തരുന്ന ഒരു സമ്മാനമാണ് മക്കൾ. അത് ഓരോ മാതാപിതാക്കൾക്കും അള്ളാഹു കൊടുക്കുന്ന ഒരു സമ്മാനമാണ് മക്കൾ. ആ മക്കളെ കുറിച്ച് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തിയത് രണ്ട് രീതിയിലാണ്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എടുത്തു നോക്കിയാൽ ഖുർആനിന്റെ ഒരു ഭാഗത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല മക്കളെ കുറിച്ച് അള്ളാഹു പരിചയപ്പെടുത്തുന്നത് അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തുദ് ദുനിയാ വൽ ബാഖിയാത്തു സ്വാലിഹാത്ത്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, മക്കളും സമ്പത്തും എന്റെ പ്രിയപ്പെട്ടവരെ ചിലർക്ക് വലിയ ഒരു അംഗീകാരമാ, ചിലർക്ക് വല്ലാത്ത അലങ്കാരമാ. മക്കളിലൂടെ പടച്ചവനെ വല്ലാത്ത ഒരു അഭിമാനവും ഇസ്സത്തും ജനങ്ങളെ തേടി വരും ചില മാതാപിതാക്കൾക്ക്. അപ്പൊ എന്റെ പ്രിയപ്പെട്ടവരെ, ആ മക്കള് കാരണം നാളെ പടച്ച റബ്ബിന്റെ സ്വർഗത്തിലേക്ക് കടന്നു പോകുന്നൊരവസ്ഥ മക്കളിലൂടെ ചില മാതാപിതാക്കൾക്ക് നേടിയെടുക്കാൻ കഴിയും. അതേ ഖുർആൻ തന്നെ മറ്റൊരു ഭാഗത്ത് പറയുന്നു, ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന. സമ്പത്തെന്ന് പറയുന്നത്, മക്കളെന്ന് പറയുന്നത് അതൊരു ഫിത്നയാണെന്ന് പരിശുദ്ധമായ ഖുർആൻ അവിടെ നിന്ന് പരിചയപ്പെടുത്തുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമുക്ക് അമാനത്തായി നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്ന നമ്മുടെ മക്കൾ, ആ മക്കളെ നല്ല നിലയിൽ വളർത്തുക, അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുക, അതൊക്കെ ഒരു മാതാവിന്റെയും പിതാവിന്റെയും കടമയാണ്, കടപ്പാടാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നാൽ ഇന്നത്തെ മക്കളുടെ ജീവിതം, 2026 ജീവിക്കുന്ന ഇന്നത്തെ യുവതലമുറയുടെ ജീവിതം കണ്ടാൽ നമുക്ക് പോലും നാണം തോന്നുന്ന രീതിയിൽ, സങ്കടം തോന്നുന്ന രീതിയിൽ പടച്ചവനെ മാതാപിതാക്കളും മക്കള് കാരണം കണ്ണുനീര് കുടിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വല്ലാത്തൊരവസ്ഥയും നമുക്ക് കാണാൻ കഴിയും.
എന്റെ പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കൾ പറയുന്നത് മക്കൾ അനുസരിക്കുന്നില്ല. മാതാപിതാക്കളെ ബഹുമാനിക്കുകയോ ആദരിക്കുകയോ പരിഗണിക്കുകയോ അവരോട് കാണിക്കേണ്ട കടപ്പാടുകളും കടമകളും ഒന്നും ചെയ്യാതെ മാതാപിതാക്കളെ വല്ലാതെ സങ്കടപ്പെടുത്തുന്ന മക്കളെ നമുക്ക് കാണാം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വല്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. എല്ലാവരും പടച്ചവനെ ഉസ്താദന്മാരെ കാണുമ്പോ, സയ്യിദന്മാരെ കാണുമ്പോ, പള്ളിയിലെ ഇമാമിന്റെ അടുക്കൽ പറയുന്ന ഉസ്താദ്, എന്റെ മക്കളൊന്ന് നന്നാകാൻ വേണ്ടി ദുആ ചെയ്യണേ, എന്റെ മക്കളൊന്ന് സ്വാലിഹീങ്ങളാകാൻ ദുആ ചെയ്യണേ. പടച്ചവനെ സങ്കടത്തോടെ പറയുന്ന മാതാപിതാക്കളെ കാണാം. എന്റെ പ്രിയപ്പെട്ടവരെ, മക്കളെ എങ്ങനെയാണ് നന്നാക്കേണ്ടത്? അത് വലിയ ഒരു പരിശ്രമമാണോ? അത് വല്ലാത്ത ഒരു കഷ്ടപ്പാടാണോ? എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് തോന്നുന്നത് പോലെ നമ്മുടെ മക്കളെ വളർത്തിക്കഴിഞ്ഞാൽ ആ മക്കള് ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന സന്താനമായി മാറൂല. ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാകണോ? എങ്ങനെയാണ് മക്കളെ വളർത്തേണ്ടതെന്നറിയോ? എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ 114 സൂറത്തുകൾ, 6600-ൽ പരം വരുന്ന ആയത്തുകള്, ആ പരിശുദ്ധമായ ഖുർആനിലൂടെ ഞാനും നിങ്ങളും ഒന്ന് കണ്ണോടിച്ച് നോക്കിയാ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിനകത്ത് ഒരുപാട് പ്രവാചകന്മാരുടെ ചരിത്രം പറയുന്നല്ലോ. ഒരുപാട് പ്രവാചകന്മാരുടെ ചരിത്രം അള്ളാന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ടല്ലോ. ആ ചരിത്രമൊന്ന് ഞാനും നിങ്ങളുമൊന്ന് വായിച്ചു നോക്കിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിൽ ഒരു പിതാവിന്റെ ചരിത്രം അവിടെ നിന്ന് പറഞ്ഞു തരികയാ. ഒരു വാപ്പയെന്ന് പറഞ്ഞാൽ ആരായിരിക്കണം? ഒരു വാപ്പയെന്ന് പറഞ്ഞാൽ ആരായിരിക്കണം? എങ്ങനെയാണ് മക്കളെ വളർത്തേണ്ടത്? എങ്ങനെയാണ് മക്കളോട് പെരുമാറേണ്ടത്? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഒരു പ്രവാചകനായ പിതാവിന്റെ ചരിത്രം പറയുകയാ. ആ പ്രവാചകന്റെ ചരിത്രം പറയുമ്പോ അള്ളാഹു തന്നെ പറയുന്നത് അഹ്സനുൽ ഖസസ്, ഏറ്റവും നല്ല ചരിത്രമെന്നാണ്, ഏറ്റവും മനോഹരമായ ഒരു ചരിത്രമെന്നാണ് ആ പ്രവാചകന്റെ ചരിത്രത്തെ അള്ളാഹു പരിചയപ്പെടുത്തുന്നത്. ഏത് പ്രവാചകന്റെ ചരിത്രമാണെന്നറിയോ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ ഏറ്റവും നല്ല ചരിത്രമെന്ന് പരിചയപ്പെടുത്തിയ പ്രവാചകൻ ആരാണെന്നറിയോ? മഹാനായ യഅ്കൂബ് നബി അലൈഹിസ്സലാം. അള്ളാഹുവിന്റെ പ്രവാചകനായ യഅ്കൂബ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രമാണ് അള്ളാഹു വിശുദ്ധമായ ഖുർആനിൽ അവിടുന്ന് പറയുന്നത്. എന്നിട്ട് അള്ളാഹു പറയുകയാണ് അഹ്സനുൽ ഖസസ്, ഏറ്റവും നല്ല കഥയാണ്, ഏറ്റവും നല്ല ചരിത്രമാണ്. ഒരു പിതാവിന്റെ ചരിത്രം അല്ലാഹു പറഞ്ഞു തരികയാണ്. 12 മക്കളെ പോറ്റി വളർത്തിയ ഒരു പിതാവാണ് മഹാനായ യാക്കൂബ് നബി അലൈഹിസ്സലാം. ഒന്നും രണ്ടും മക്കളെയല്ല, 12 മക്കളുടെ വാപ്പയാണ് യാക്കൂബ് നബി അലൈഹിസ്സലാം. ആ 12 മക്കളെ എങ്ങനെയാണ് വളർത്തിയതെന്നറിയോ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് യാക്കൂബ് നബിയുടെ ചരിത്രം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ വഅദ് കേൾക്കാൻ ഒരുമിച്ച് കൂടി എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ, ഉമ്മമാരെ, നിങ്ങൾ യാക്കൂബ് നബിയെ പോലെയാകണേ. എങ്ങനെയാണ് അള്ളാഹു നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്ന അമാനത്തായി നമ്മുടെ മക്കളുണ്ടല്ലോ, ആ മക്കളെ വളർത്തേണ്ടത് എങ്ങനെയാണ്, അവരോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് ഒരു പിതാവിന്റെ ചരിത്രത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, സാധാരണ ഒരു പ്രവാചകനല്ല യാക്കൂബ് നബി അലൈഹിസ്സലാം, വല്ലാത്ത പാരമ്പര്യമുള്ള പ്രവാചകനാണ്. യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ പിതാവിന്റെ പേര് മഹാനായ ഇസ്ഹാഖ് നബി അലൈഹിസ്സലാം. യാക്കൂബ് നബിയുടെ പിതാവാണ് ഇസ്ഹാഖ് നബി അലൈഹിസ്സലാം. ഇസ്ഹാഖ് നബിയുടെ പിതാവാണ് ഇസ്മായിൽ നബി അലൈഹിസ്സലാം. ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെ പിതാവാണ് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം. വാപ്പമാരുടെ പരമ്പര എങ്ങനെയാണ്? ഇനി മക്കളുടെ പരമ്പര പറഞ്ഞാൽ യാക്കൂബ് നബിയുടെ വാപ്പ ഇസ്ഹാഖ് നബി, ഇസ്ഹാഖ് നബിയുടെ വാപ്പ മഹാനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാം, ഇസ്മായിൽ നബിയുടെ പിതാവ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. വാപ്പമാരുടെ പരമ്പര അങ്ങനെയാണ്. ഇനി മക്കളുടെ പരമ്പര പറഞ്ഞാൽ മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം. അല്ലാഹുവേ, യാക്കൂബ് നബിയുടെ മകനാണ് യൂസുഫ് നബി അലൈഹിസ്സലാം. ആ പരമ്പരയിലാണ് ദാവൂദ് നബി കടന്നു വരുന്നത്, സുലൈമാൻ നബി അലൈഹിസ്സലാം കടന്നു വരുന്നത്, മറിയം ബീവി റളിയല്ലാഹു തആല അൻഹ കടന്നു വരുന്നത്. പരമ്പര വല്ലാത്ത സ്ഥാനമുള്ള പരമ്പരയാണ്. മഹാനായ യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ പരമ്പര അങ്ങനെയാണ്. ആ യാക്കൂബ് നബി 12 മക്കളെ വളർത്തിയ പിതാവാ. എങ്ങനെയാണ് മക്കളെ വളർത്തിയതെന്നറിയോ? എങ്ങനെയാണ് തന്റെ മക്കളെ വളർത്തിയതെന്നറിയോ? എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, യാക്കൂബ് നബി അലൈഹിസ്സലാം തന്റെ പ്രിയപ്പെട്ട മക്കളെ മുഴുവനും അടുത്ത് വിളിക്കുകയാണ്. എന്നിട്ട് യാക്കൂബ് നബി മക്കളോട് പറഞ്ഞതെന്തെന്നറിയുമോ? വവസാ ബിഹാ ഇബ്രാഹീം ബനീഹി വയഅഖൂബ് യാ ബനിയ ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീന ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ.
യാക്കൂബ് എന്ന് പറയുന്ന പിതാവ് തന്റെ പൊന്നാര മക്കൾക്ക് പറഞ്ഞു കൊടുത്ത ഒന്നാമത്തെ ഉപദേശം എന്താ? ഒരു വാപ്പ പഠിപ്പിച്ചു കൊടുക്കേണ്ട ഒന്നാമത്തെ കാര്യമെന്തെന്നറിയോ? യാക്കൂബ് നബി അവിടെ നിന്ന് പരിചയപ്പെടുത്തുകയാണ്. എന്താണ് പരിചയപ്പെടുത്തുന്നത്? യാ ബനിയ ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീന ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. തന്റെ മക്കളെ എല്ലാവരെയും അടുത്ത് വിളിച്ചിർത്ത്, എല്ലാ മക്കളെയും അടുത്ത് വിളിച്ചു നിർത്തിയിട്ട് യാക്കൂബ് നബി അലൈഹിസ്സലാം അവിടെ നിന്ന് പരിചയപ്പെടുത്തുന്ന മക്കളെ, ഈ ജീവിതം തോന്നുന്നത് പോലെ ജീവിക്കാനുള്ളതല്ല, ഈ ജീവിതം ആസ്വദിക്കാനുള്ളതല്ല, നിനക്കൊക്കെ തോന്നുന്നത് പോലെ ജീവിക്കാനുള്ളതല്ല. അല്ലാഹുവേ, യാക്കൂബ് നബി അവിടെ നിന്ന് പരിചയപ്പെടുത്തുകയാണ്, ദീനനുസരിച്ച് വേണം നിങ്ങൾ ജീവിക്കാൻ. നിങ്ങൾക്കൊരു മതമുണ്ട്, നിങ്ങൾക്കൊരു ദീനുണ്ട്, നിങ്ങൾക്കൊരു ആദർശമുണ്ട്. ആ ആദർശത്തിൽ മുറുകെ പിടിച്ചു വേണം നിങ്ങൾ ജീവിക്കാൻ, അല്ലാതെ തോന്നുന്നത് പോലെ ജീവിക്കാനുള്ളതല്ല. അള്ളാഹു തന്നിരിക്കുന്ന ആയുസ് അള്ളാഹു പറയുന്നത് പോലെ ജീവിക്കാനുള്ളതാണ്. ആ ദീൻ മുറുകെ പിടിച്ചിട്ട് വേണം നിങ്ങൾ ജീവിക്കാൻ. ഒരു പിതാവ് തന്റെ പൊന്നാര മക്കൾക്ക് ദീന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, ആദർശം പഠിപ്പിച്ചു കൊടുക്കുകയാണ്. തന്റെ പൊന്നാര മക്കളോട് പറയുന്നു, നിങ്ങൾ ഇസ്ലാം ദീന് മുറുകെ പിടിക്കണം, നിങ്ങൾ ദീനനുസരിച്ച് വേണം ജീവിക്കേണ്ടത്. ആ ദീനനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ അല്ലാഹുവേ, ഈ ലോകത്ത് നിന്ന് യാത്ര പറയുന്ന സമയം നിങ്ങൾക്ക് ഈമാനുള്ള ഒരു മരണം കിട്ടുകയാ. വാപ്പ ദീന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അവസാനം യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ മരണമെടുത്തപ്പോ, യാക്കൂബ് നബിയുടെ മരണമെടുത്തപ്പോ തന്റെ പ്രിയപ്പെട്ട 12 മക്കളെയും അടുത്ത് വിളിക്കുകയാണ്. എന്നിട്ട് ആ മരണത്തിന്റെ സമയത്തിലും മരിക്കാൻ പോകുന്ന അവസാന സമയത്ത് യാക്കൂബ് നബി അലൈഹിസ്സലാം തന്റെ മക്കളോട് പറഞ്ഞു കൊടുക്കുകയാ. ആ മരിക്കാൻ പോകുന്ന സമയത്തും യാക്കൂബ് നബി അലൈഹിസ്സലാം തന്റെ മക്കളോട് അവിടെ നിന്ന് ചോദിക്കുകയാണ്. എന്താണ് ചോദിച്ചതെന്നറിയോ എന്റെ പ്രിയപ്പെട്ടവരെ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുകയാ, അം കുന്തും ശുഹദാ ഇദ് ഹളറ യഅഖൂബൽ മൗത്ത് ഇദ് ഖാല ലിബനീഹി മാ തഅബുദു മിൻ ബഅദീ. യാക്കൂബ് നബി അലൈഹിസ്സലാം തന്റെ അവസാന സമയത്ത് തന്റെ 12 മക്കളെയും വിളിച്ച് അടുത്ത് നിർത്തിയിട്ട് യാക്കൂബ് നബി ചോദിക്കുന്നു, മക്കളെ, വാപ്പ മരിച്ചു കഴിഞ്ഞാ നിങ്ങൾ ആരെയാണ് ആരാധിക്കുന്നത്? നിങ്ങൾ ആരൊക്കെ വേണ്ടിയാണ് ഇബാദത്ത് ചെയ്യുന്നത്? എന്റെ പ്രിയപ്പെട്ടവരെ, യാക്കൂബ് നബി മക്കളോട് ചോദിക്കുകയാണ്. ആ മക്കളെ കൊണ്ട് തന്നെ പറയിപ്പിക്കുകയാണ്. ചോദ്യം ചോദിച്ചിട്ട് നിങ്ങൾ അള്ളാനെ ആരാധിക്കണമെന്നല്ല പറയുന്നത്. അവിടുന്ന് ചോദിക്കുകയാ, വാപ്പ മരിച്ചു കഴിഞ്ഞാ നിങ്ങൾ ആരെയാണ് ആരാധിക്കുന്നത്? നിങ്ങൾ ആരെയാണ് ആരാധിക്കുന്നത്? യാക്കൂബ് നബി എവിടെന്ന് ചോദിക്കുമ്പോ മക്കള് പറഞ്ഞു കൊടുത്ത മറുപടി എന്താ? ആ സ്വന്തം മക്കൾ അവരുടെ നാവ് കൊണ്ട് പിതാവിനോട് പറയുകയാ, ഖാലൂ നഅബുദു ഇലാഹക വ ഇലാഹ ആബായിക ഇബ്രാഹീമ വ ഇസ്മാഈല വ ഇസ്ഹാഖ ഇലാഹൻ വാഹിദാ. അവിടുന്ന് പറയുന്ന ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും ഇസ്ഹാഖ് നബിയും പടച്ചവനെ നമ്മുടെ മുൻഗാമികളായ വാപ്പയുടെ വാപ്പാ, വാപ്പയുടെ വാപ്പാ, വാപ്പയുടെ വാപ്പാ, അവർ സഞ്ചരിച്ച അതേ പാതയിലൂടെ, അവർ മുറുകെ പിടിച്ച അതേ ദീനിലൂടെ, ആ ആദർശത്തിലൂടെയാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഞങ്ങൾ വാപ്പ പറഞ്ഞു തന്നതുപോലെ ആ പരിശുദ്ധമായ ദീനപടന്ന് മുറുകെ പിടിച്ച് ജീവിക്കുമെന്ന് പറയുമ്പോ യാക്കൂബ് നബി അലൈഹിസ്സലാം അവിടുന്ന് പുഞ്ചിരിക്കുന്ന മുഖത്തോട് വനഹ്നു ലഹു മുസ്ലിമൂൻ എന്ന് മറുപടി പറഞ്ഞെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പരിചയപ്പെടുത്തുമ്പോ ഒരു വാപ്പ പഠിപ്പിച്ചു കൊടുക്കേണ്ട ഒന്നാമത്തെ കാര്യമെന്താ? അള്ളാഹുവിനെ കുറിച്ച് പരിചയപ്പെടുത്ത്, അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് പരിചയപ്പെടുത്ത്, ആദർശത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്ക്. പടച്ചവനെ, ഇന്നത്തെ തലമുറയ്ക്ക് ആദർശമില്ലടോ. അവര് ദീൻ പഠിക്കുന്നത് പടച്ചവനെ ഫേസ്ബുക്കിൽ നിന്നാണ്, ഏതെങ്കിലും പ്രസിദ്ധീകരണങ്ങളിൽ നിന്നാണ്. ഒരു വീടിന്റെ അകത്തേക്ക് കടന്നു ചെന്നാൽ വാപ്പയ്ക്കൊരാദർശമാണ്, ഉമ്മയ്ക്കൊരാദർശമാണ്, മക്കൾക്ക് മറ്റൊരാദർശമാണ്. ഒരു വീടിന്റെ അകത്ത് കിടന്ന് വാപ്പയും ഉമ്മയും മക്കളും കൂടെ പല പല ആദർശങ്ങളുടെ പേരിൽ കിടന്ന് തമ്മിലടിക്കുമ്പോ വാപ്പാ, നിന്റെ പൊന്നാര മക്കൾക്ക് നീ ആദർശം പഠിപ്പിച്ചു കൊടുക്കണേ. കാരണം വല്ലാത്ത ഒരു കാലഘട്ടത്തിലാ ജീവിക്കുന്നത്. ഈ വളർന്നു വരുന്ന യുവതലമുറയെ പിഴപ്പിക്കുന്നതിന് വേണ്ടി പടച്ചവനെ ഒരുപാട് വിഭാഗങ്ങൾ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. അവർക്കിന്ന് വേണ്ടത് പ്രായമുള്ളവരെയല്ല, ഈ വളർന്നു വരുന്ന യുവാക്കളെയാണ്, ഈ വളർന്നു വരുന്ന കൊച്ചുകുട്ടികളെയാണ്. അവരെ പടച്ചവനെ ഓരോന്ന് പറഞ്ഞവരിലേക്ക് അടുപ്പിക്കുകയാണ്, അവരുടെ ആദർശങ്ങൾ അടിച്ചേൽപ്പിക്കുകയാണ്, നേരായ വഴിയിൽ നിന്ന് അവിടെ പിന്തിരിപ്പിക്കുകയാണ്. അവസാനം എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു വീടിന്റെ അകത്ത് കിടന്ന് പരസ്പരം ആദർശത്തിന്റെ പേരിൽ തമ്മിലടിക്കുന്ന ഒരുപാട് കുടുംബങ്ങളെ ഞാനും നിങ്ങളും കാണുന്നവരാ. അതുകൊണ്ട് യാക്കൂബ് നബി അലൈഹിസ്സലാം തന്റെ പൊന്നാര മക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്ത ഒന്നാമത്തെ കാര്യം ദീനായിരുന്നു, വിശ്വാസമായിരുന്നു, ആദർശമായിരുന്നു. ആ ആദർശം മുറുകെ പിടിക്കണമെന്ന് ഉപദേശിച്ചിരുന്നു. മരിക്കുന്ന സമയത്തും തന്റെ മക്കളെ കൊണ്ടത് പറയിപ്പിച്ചിട്ടാ യാക്കൂബ് എന്ന് പറയുന്ന പിതാവ് ലോകത്തോട് യാത്ര പറയുന്നത്. യാക്കൂബ് നബി അലൈഹിസ്സലാം തന്റെ പൊന്നാര മക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്ത ഒന്നാമത്തെ കാര്യം ആദർശമായിരുന്നു. അള്ളാഹു നമുക്ക് ആദർശം മുറുകെ പിടിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. ഉറക്കെ പറഞ്ഞു, അള്ളാഹു ആദർശം മുറുകെ പിടിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ ആദർശം എന്ന് പറയുന്നത് ഒരു വീടിന്റെ അകത്ത് തന്നെ പല പല ആദർശങ്ങളാ. വാപ്പയ്ക്കൊരാദർശം, ഉമ്മയ്ക്കൊരാദർശം, മക്കൾക്ക് പല രണ്ടെണ്ണം ഉണ്ടെങ്കിൽ രണ്ടിന് രണ്ടാദർശമാ. എന്റെ പ്രിയപ്പെട്ടവരെ, അവിടെ കിടന്നുകൊണ്ട് നമ്മൾ കിടന്ന് തമ്മിലടിയാ. തറാവീഹ് 8 ആണോ, ഇനി അല്ല 9 ആണോ, 10 ആണോ, 20 ആണോ, എടാ എന്തിന് റജബ് നോമ്പുണ്ടോ, ശഅബാൻ നോമ്പുണ്ടോ, ബറാത്ത് നോമ്പുണ്ടോ, ഇങ്ങനെ പല പല വിഷയങ്ങളിൽ കിടന്ന് പരസ്പരം തമ്മിലടിക്കുന്നു. എടോ, ആദർശം തന്റെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം പിതാവ്. നിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന അമാനത്താ നിന്റെ മക്കൾ. ആ മക്കൾക്ക് ദീൻ എന്താണ്, എന്താണ് വിശ്വാസം എന്ന് പറയുന്നത്, എന്താണ് അഹ്ലു സുന്നത്തി വൽ ജമാഅ എന്താണെന്ന് മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ട ബാധ്യത വാപ്പയ്ക്കുണ്ട്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഉറക്കെ പറ, ഈമാൻ നൽകുമാറാകട്ടെ. എടോ, ആദർശം പഠിപ്പിച്ചു കൊടുക്കണം തന്റെ മക്കൾക്ക്. എന്താണ് സുന്നത്ത് ജമാഅത്ത് എന്ന് പറഞ്ഞാൽ എന്താ, എന്താണ് സുന്നി എന്ന് പറഞ്ഞാൽ എന്താ, ഇതൊക്കെ പഠിപ്പിച്ചു കൊടുക്കണ്ടേ? ഇത് പഠിപ്പിച്ചു കൊടുക്കാതെ വരുമ്പോഴാണ് വാപ്പാടെ മയ്യത്തെടുത്ത് വെക്കുമ്പോ ഓ യാസീൻ ഓതണോ, ദുആ ചെയ്യണോ, 3 വേണോ, 7 വേണോ, ഇതൊന്നും വേണ്ട, കൊണ്ട് കുഴിച്ചിട്ടേക്കെന്നൊക്കെ പറയുന്ന അഭിപ്രായം വരുന്നത്. അതുകൊണ്ട് മക്കൾക്ക് ആദർശം പഠിപ്പിച്ചു കൊടുക്കുക. എന്താണ് സുന്നത്ത് ജമാഅത്ത്, എല്ലാവരെയും ആദരിക്കാനും എല്ലാവരെയും ബഹുമാനിക്കാനും സ്നേഹിക്കാനും പഠിപ്പിച്ചു കൊടുക്കുക. പരസ്പരം തമ്മിലടിപ്പിക്കുവാനോ അവനവന്റെ നേട്ടങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാനല്ല, പഠിപ്പിച്ചു കൊടുക്കണം മക്കൾക്ക്. ചില മാതാപിതാക്കൾക്ക് മക്കളെ കാണുമ്പോൾ വല്ലാത്ത സങ്കടം, ഉസ്താദെ ഞാൻ സുന്നിയാ, പക്ഷെ ഇവനെന്തേ ഉസ്താദ് ഇങ്ങനെ ആയിപ്പോയെ, സങ്കടപ്പെടുന്നവരുണ്ട്. എടോ, നമ്മൾ മനസ്സിലാക്കേണ്ടത് മക്കളെ നല്ല നിലയിൽ വളർത്തി. ഒന്ന് സൗദി അറേബ്യയിൽ പോയിട്ട് വന്നപ്പോ തലതിരിഞ്ഞു പോയി, എന്ത് ചെയ്യാനാ? ഇത് കാണുമ്പോ വാപ്പയ്ക്ക് വല്ലാത്ത സങ്കടം, പടച്ചവൻ എന്റെ മോനെന്ത് ഇങ്ങനെ ആയിപ്പോയേ, സങ്കടപ്പെടുന്ന വാപ്പയുണ്ട്, ഉമ്മയുണ്ട്. എടോ, നീ പ്രസവിച്ചെന്ന് പറഞ്ഞു, നിന്റെ രക്തത്തിൽ പിറന്നു എന്ന് പറഞ്ഞു മക്കളാകണമെന്നില്ല. സാധാരണ രീതിയിൽ നോക്കുമ്പോ മക്കളാ, എന്നാൽ നമ്മുടെ രക്തത്തിൽ പടർന്നു. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, നിങ്ങൾ പ്രസവിച്ചു എന്നതിന്റെ പേരിൽ മാത്രം മക്കളാകണമെന്നില്ല. ആ മക്കളാണെങ്കിൽ ആദർശം കൂടെ വേണം. ആ മക്കളാകണമെങ്കിൽ ആദർശം കൂടെ വേണം. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം അറിയുമല്ലോ. 909 വർഷക്കാലം 950 കൊല്ലം ദഅവത്ത് നടത്തിയ പ്രവാചകനാണ് മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം, ശൈഖുൽ അംബിയാ.
ആ നൂഹ് നബിയുടെ ചരിത്രം പഠിക്കാത്ത ആരാവുള്ളത്? ലോകത്ത് അതുപോലെ പ്രബോധനം നടത്തിയ വേറെ ഒരു പ്രവാചകനില്ല. നൂഹ് നബിയുടെ പ്രായം 950 വയസ്സല്ല. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. 950 കൊല്ലമാണ് ദഅവത്ത് നടത്തിയത്. ഈ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രമെടുത്ത് വായിച്ചു നോക്കുമ്പോ മക്കളൊക്കെ വഴിതെറ്റി പോകുന്നത് കണ്ടിട്ട് സങ്കടം പറയുന്ന വാപ്പാ, മഹാനായ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ പ്രിയപ്പെട്ട പൊന്നാര മകനുണ്ടല്ലോ, ആ പൊന്നുമകന് തൂഫാൻ എന്ന് പറയുന്ന ജലപ്രളയത്തിൽ ഇങ്ങനെ മുങ്ങിച്ചാകാൻ പോവുകയാണ്. തന്റെ പൊന്നാര മകന് വിശ്വാസിയല്ല, അള്ളാഹുവിനെ കൊണ്ട് വിശ്വാസമില്ലാത്തവനാണ്, അവൻ അവിശ്വാസിയാണ്, അവൻ വാപ്പയ്ക്ക് എതിരാണ്, വാപ്പയുടെ വിശ്വാസങ്ങൾക്ക് എതിരാണ്. ആ പൊന്നാര മകൻ അവിടുന്ന് തൂഫാൻ എന്ന് പറയുന്ന ജലപ്രളയത്തിൽ കടന്നു മുങ്ങുമ്പോ നൂഹ് നബി വിളിക്കുന്നു, വനാദാ നൂഹുന റബ്ബഹു ഫഖാല റബ്ബി ഇന്ന അബ്ദുല്ലാന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടെന്ന് പറയുന്ന നൂഹ് നബി അലൈഹിസ്സലാം തന്റെ പൊന്നാര മകനെ തൂഫാൻ എന്ന് പറയുന്ന ജലപ്രളയത്തിൽ ഇങ്ങനെ മുങ്ങിച്ചാകുമ്പോ അല്ലാഹുവിനോട് ചോദിക്കുന്നു, റബ്ബേ, നീ പറഞ്ഞല്ലോ അല്ലാ, എന്റെ കുടുംബത്തിനെ രക്ഷപ്പെടുത്തുമെന്ന്, എന്റെ കുടുംബത്തിന് സംരക്ഷണം തരുമെന്ന് നീ വാഗ്ദാനം ചെയ്തിട്ടുണ്ടല്ലോ പടച്ചവര്. ഈ മുങ്ങിച്ചാകുന്നത് എന്റെ മോനാണ് റബ്ബേ, ഈ മുങ്ങിച്ചാകുന്നത് എന്റെ മോനാണ് റബ്ബേ. യാക്കൂബ് നബി അലൈഹിസ്സലാം, നൂഹ് നബി അലൈഹിസ്സലാം അല്ലാഹുവിനോട് അവിടുന്ന് ചോദിക്കുമ്പോ നൂഹ് നബി പറയുകയാ, ഇതെന്റെ മകനാ അല്ലാ, ഈ വെള്ളത്തിന്റെ അകത്ത് മുങ്ങിച്ചാവുന്നത് എന്റെ മകനാണ് പടച്ചവന്, എന്റെ മക്കള് എന്റെ കുടുംബത്തെ സംരക്ഷിക്കുമെന്ന് നീ പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലാ എന്ന് അള്ളാഹുവിനോട് നൂഹ് നബി ചോദിച്ചപ്പോ അള്ളാഹു പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? നൂഹേ വലൈസ മിൻ അഹ്ലി, അവൻ നിന്റെ കുടുംബക്കാരനല്ല നൂഹേ, അവനെ വിട്ടേക്ക് നൂഹേ, അവൻ നിന്റെ ആദർശം മുറുകെ പിടിക്കുന്നവനല്ല. എന്തുവാനായ നൂഹ് നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു അവിടെന്ന് പറഞ്ഞു എന്ന് ചരിത്രം പറയുമ്പോ വഅദ് കേൾക്കാമെന്ന ഉപ്പമാരോട് ഉമ്മമാരോട് പറയുകയാണ്, മക്കൾക്ക് ആദർശം പഠിപ്പിച്ചു കൊടുക്കൂ, ദീൻ എന്താണെന്ന് പഠിപ്പിച്ചു കൊടുക്കൂ, ദീനനുസരിച്ച് മക്കളെ വളർത്താൻ തീരുമാനിക്കൂ. അങ്ങനെയാണ് മക്കളെ വളർത്തേണ്ടത്. ഒരു വാപ്പയുടെ കടമയാണ് അല്ല ആരാണെന്ന് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. അല്ല ആരാണെന്ന് വാപ്പയല്ലേ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. നബിതങ്ങൾ ആരാണെന്ന് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് മാതാപിതാക്കളുടെ കടമയാണല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, പിന്നെയാണ് ദീൻ എന്താണെന്ന് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. അതുകൊണ്ടാണ് മഹാനായ യഅ്കൂബ് നബി അലൈഹിസ്സലാം തന്റെ മക്കളോട് പറഞ്ഞു, മക്കളെ, വവസാ ബിഹാ ഇബ്രാഹീമു വയഅഖൂബ് യാ ബനിയ ഇന്നല്ലാഹ അസ്തഫാ ലകുമുദ്ദീന ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അവിടുന്ന് ദീനിനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, ആദർശം അവിടുന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ട് യാക്കൂബ് നബി എന്ന് പറയുന്ന പിതാവുണ്ടല്ലോ, ആ പിതാവിന്റെ ചരിത്രം പറഞ്ഞു തരുന്ന ഒന്നാമത്തെ കാര്യം ആദർശമാണോ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനാണോ, അത് മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണമെന്ന് യാക്കൂബ് നബി അവിടുന്ന് പഠിപ്പിച്ചു തരികയാ. രണ്ടാമതായിട്ട് യാക്കൂബ് നബി എന്ന് പറയുന്ന പിതാവിന്റെ ഗുണമെന്തെന്നറിയോ? എന്റെ പ്രിയപ്പെട്ടവര്, ആ യാക്കൂബ് നബിയുടെ ചരിത്രമെടുത്ത് വായിച്ചു നോക്കൂ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുകയാണ്, യാക്കൂബ് നബിയുടെ ചരിത്രമെടുത്ത് വായിച്ചു നോക്കുമ്പോൾ നമുക്ക് പഠിക്കാൻ കഴിയുന്ന രണ്ടാമത്തെ കാര്യം എന്തെന്നറിയോ? യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ പ്രിയപ്പെട്ട പൊന്നാര മകനുണ്ടല്ലോ, അല്ലാ, 11-ാമത്തെ മകനാണ് യൂസുഫ് എന്ന് പറയുന്ന പൊന്നുമോൻ. യാക്കൂബ് നബിയുടെ 12 മക്കളില് 11-ാമത്തെ മകനാണ് യൂസുഫ് എന്ന് പറയുന്ന ചെറിയ മോൻ. ആ ചെറിയ മകൻ ഒരു ദിവസം വാപ്പയുടെ ചാരത്ത് കടന്നു വരികയാ. 11-ാമത്തെ യൂസുഫ് എന്ന് പറയുന്ന മകനുണ്ടല്ലോ, യാക്കൂബ് നബിയുടെ ചാരത്ത് വന്നിട്ട് അവിടുന്ന് പറയുകയാ, ഇത് ഖാല യൂസുഫു ലി അബീഹി യാ അബതി ഇന്നി റഅയ്തു അഹദ അശറ കൗകബൻ വശംസ വൽ ഖമറ റഅയ്തുഹും ലീ സാജിദീൻ. യാക്കൂബ് നബിയുടെ ചാരത്ത് അതാ 11-ാമത്തെ മകൻ ഒരു ദിവസം നേരം വെളുത്തപ്പോ വാപ്പയുടെ ചാരത്ത് വന്നിട്ട് പറയുന്നു, വാപ്പാ, ഇന്നലെ രാത്രി ഞാനൊരു സ്വപ്നം കണ്ടു വാപ്പാ. ഒരു വാപ്പ എന്ന് പറഞ്ഞാൽ ആരായിരിക്കണം? യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രമെടുത്ത് വായിച്ചു നോക്ക്. യാക്കൂബ് നബിയുടെ 12 മക്കളിൽ 11-ാമത്തെ മകനാണ് യൂസുഫ് എന്ന് പറയുന്ന മകൻ. ആ യൂസുഫ് എന്ന് പറയുന്ന ചെറിയ കുട്ടി ഒരു ദിവസം നേരം വെളുത്തപ്പോ വാപ്പാന്റെ അടുക്കൽ വന്നിട്ട് പറയുന്നു, വാപ്പ, ഇന്നലെ രാത്രി ഞാനൊരു സ്വപ്നം കണ്ടു. ഇന്നലെ രാത്രി ഞാനൊരു സ്വപ്നം കണ്ടു. യാക്കൂബ് നബി ചോദിക്കുന്നു, എന്ത് സ്വപ്നമാണ് എൻ്റെ പൊന്നുമകൻ കണ്ടത്? അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ഉറക്കെ പറ, അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ.